Hi friends, welcome to Ameena Shameem YouTube channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ വ്ളോഗല്ലേ ചെയ്യാറുള്ളത്. ഇന്ന് നമുക്കിന്നൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാം. അപ്പോൾ ഞാൻ അതേ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാളയും ക്യാരറ്റും തേങ്ങയും മുളകും പീനട്ടും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ചെയ്ത് തുടങ്ങാം. ഫസ്റ്റ് ഒരു പാൻ അടുപ്പിൽ വെച്ച് നമ്മൾ റവയുണ്ടല്ലോ, റവ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നന്നായിട്ട് വറുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല്, ഒരു മണം നമുക്ക് കിട്ടും. അതുവരെ ഒന്ന് വറുക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കുഞ്ഞു കുക്കിംഗ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, ഒന്ന് സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഉപ്പുമാവ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഇവിടെ സാധാരണ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇവർക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അതാണ് ഞാൻ ഈ മെത്തേഡിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഇവിടെ റവയെല്ലാം വറുത്ത് വെച്ചു. അടുത്ത ആ പാത്രം തന്നെ കേട്ടോ, ആ പാത്രം കഴുകി വെച്ചിട്ട് പിന്നെ അതൊന്ന് ചൂടായി വന്നിട്ട് സാധാരണ പോലെ കുറച്ച് ഓയിലൊഴിക്കുക. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ അത് എണ്ണ ചൂടായിട്ട് കുറച്ച് കടുക് പൊട്ടിക്കണം. അങ്ങനെ എണ്ണ ചൂടാവുന്ന വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കരുതേ. കടുക് ഇട്ടിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും കറിവേപ്പില ഇടണം.
കടുക് അങ്ങനെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി കറിവേപ്പില ഇടണം. ഞാൻ അത് കറിവേപ്പില ഇടുന്നുണ്ട്. അത് കഴിഞ്ഞ് സവാളയും ക്യാരറ്റും ഇട്ട് ജസ്റ്റ് ഒന്ന് വശങ്ങിയാൽ മതി. ക്യാരറ്റും എടുത്തിടുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വശങ്ങി ഒന്ന് കളറൊന്ന് മാറിയാൽ മതി. പിന്നെ ഉപ്പിടുന്നുണ്ട്. ഉപ്പിട്ട് ഒന്ന് വശക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് വശങ്ങണ്ട, ജസ്റ്റ് ഒന്ന് വശങ്ങിയാൽ മതി. അപ്പോൾ ഒരുവിധം വശങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് ആവശ്യമുള്ള വെള്ളം ഒഴിക്കണം. ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് ഞാൻ ഒന്ന് അടച്ച് വയ്ക്കുന്നുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ദേ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് നോക്കിയാണ്. ദാ ഇങ്ങനെ ഞാൻ നന്നായിട്ട് ഞാൻ കാണിച്ചത് ഇതുപോലെ നന്നായിട്ട് തിളയ്ക്കണം. അങ്ങനെ ദേ തിളച്ചതിന് ശേഷമാണ് തേങ്ങ ഉണ്ടല്ലോ, നമ്മൾ മാറ്റി വെച്ച തേങ്ങ, ആ തേങ്ങയും കൂടെ ചേർത്തിട്ട് ഇനി അതും തേങ്ങയും കൂടെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അങ്ങനെ ദേ നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ നമ്മൾ മാറ്റി വെച്ച റവയിൽ ആ റവയും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വയ്ക്കുക. അടച്ചു വെച്ചതിന് ശേഷം ഉടനെ തന്നെ നമ്മുടെ തീ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തല്ലോ. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് മൂടി മാറ്റും. ഇതുപോലെ ഇരിക്കും. ഇനി ഞാൻ കുറച്ച് നെയ്യ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നെയ്യ് ചേർത്തു. അത് കഴിഞ്ഞ് നമ്മൾ പീനട്ട് മാറ്റി വെച്ചിരുന്നില്ലേ, ആ പീനട്ടും കൂടെ ഇതിലോട്ട് ഇടുന്നുണ്ട് കേട്ടോ. പീനട്ടും കൂടെ ഇട്ട് ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ആ കട്ടയൊക്കെ കാണും, അതൊക്കെ പോകാൻ വേണ്ടി നന്നായിട്ട് ചൂടോടുകൂടെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം.
ഞാൻ അത് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഉപ്പുമാവ് അത്ര ഇഷ്ടമല്ല, ദോശയും ഇഡലിയും അപ്പമൊക്കെയാണ് ഇഷ്ടം. ഞാൻ വിചാരിച്ചു എന്നും അങ്ങനെ ദോശ ഇഡ്ഡലി അപ്പമൊക്കെ അങ്ങനെ ഒന്ന് മാറ്റിപ്പിടിക്കുന്നതാണ് ഈ ഒരു സംഭവം. അത്ര താല്പര്യമില്ല, എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ദേ നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ ദേ ഉപ്പുമാവ് സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു ഉപ്പുമാവ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് കട്ടനും കൂടെ എനിക്ക് വേണം. അങ്ങനെ ഞാൻ ദേ കട്ടൻ ദേ റെഡിയാക്കുന്നുണ്ട്. കട്ടൻ തിളച്ച് വന്നു കഴിഞ്ഞു. അങ്ങനെ കട്ടനും റെഡി ആയിട്ടുണ്ട്, ഉപ്പുമാവും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. ഞാൻ ദേ ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പുമാവും എടുത്ത് വയ്ക്കുന്നുണ്ട്. വേണമെങ്കിൽ വേറെ ഒരുപാട് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം. ഇവിടെ തോപ്പി അങ്ങനെ കഴിക്കത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വെജിറ്റബിൾസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye, see you.